ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ firozdadu kondotty. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു നല്ലൊരു ആപ്ലിക്കേഷൻ നല്ലൊരു ആപ്ലിക്കേഷൻ എന്ന് പറയാൻ കാരണം നമ്മുടെ മൊബൈലിലെ കോണ്ടാക്ട്സുകൾ, നമ്പറുകളെല്ലാം നമ്മൾ നമ്മുടെ മൊബൈലിലും അതുപോലെ സിമ്മിലുമായിരിക്കും സേവ് ചെയ്ത് വെക്കാറ്. അപ്പോൾ നമ്മുടെ ഫോൺ ഒന്ന് ഫോർമാറ്റ് ആയാലും സിം നഷ്ടപ്പെട്ടാൽ ആ നമ്പറെല്ലാം നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെ ഒരു നഷ്ടപ്പെടലില്ലാതിരിക്കാനുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കാണുന്നതാണ് ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ വഴി നമ്മുടെ മൊബൈലിലുള്ള കോണ്ടാക്ട്സുകൾ ഈ ഒരു ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോൺ ഫോർമാറ്റ് ചെയ്ത് പോയാലും ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായാൽ നിങ്ങൾക്ക് വീണ്ടും തിരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, നമുക്കൊന്ന് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും ഇതിന്റെ ഇന്റർഫേസ്. ഇതിൽ നിന്നും നിങ്ങൾ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഭാഗം ഓക്കെ അടിക്കുക. എന്നതിന് ശേഷം ഇവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഫോൺ നമ്പർ എപ്പോഴും നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് വെരിഫിക്കേഷൻ ചെയ്യാൻ കഴിയുന്ന നമ്പർ ആയിരിക്കണം നിങ്ങൾ എപ്പോഴും കൊടുക്കേണ്ടത്. ഓക്കെ ഓക്കെ ഇനി നമ്മുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും. ഓക്കെ, എൻ്റെ ഇമെയിൽ ഓക്കെ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരേണ്ടതുണ്ട്. ഞാൻ ഈ സിം തന്നെ ഈ ഒരു മൊബൈൽ ഇട്ടത് കൊണ്ട് വെരിഫിക്കേഷൻ ഓൾറെഡി നടക്കും. ഓക്കെ, ഇപ്പോൾ എൻ്റെ മൊബൈലിലുള്ള എല്ലാ നമ്പേഴ്സും ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അല്പം വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് contacts are safe. Okay, ഞാൻ അറിയാതെ ഒന്നും കൂടി കൈ വെച്ച് പോയി. ഓക്കെ ഓക്കെ എന്നതിന് ശേഷം നിങ്ങൾക്ക് സെറ്റിങ്സിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തേണ്ടതില്ല. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തേണ്ടതില്ല. നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യാനുള്ള നമ്പർ മാത്രമായിരിക്കണം. എനിക്കിതിലേക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് കാണാം. ഒരു മിനിറ്റ്, ഇത് എൻ്റെ മെസ്സേജാണ്. വെരിഫിക്കേഷൻ വന്നത് നിങ്ങൾക്ക് കാണാം, നാൽപ്പത്തൊന്ന് എൺപത്തി ആറ്. ഇത് ഓൾറെഡി ഞാൻ ഈ ഫോണിൽ ഇട്ട് വെച്ചത് കൊണ്ടാണ് ഡയറക്റ്റ് ഞാൻ അടിച്ചു കൊടുക്കാതെ തന്നെ വെരിഫിക്കേഷൻ ആയത്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ മറക്കരുത് എന്ന് നിങ്ങളുടെ സ്വന്തം ഫിറോസ് ദാദു.